ഭവനങ്ങളും സ്ഥാപനങ്ങളും ഇന്നൊരു മനുഷ്യന്റെ ആഡംബരത്തിന്റെയും പ്രൗഢിയുടെയും നേർക്കാഴ്ചകളാണ്. ഒരു കെട്ടിടത്തിന്റെ ഭംഗിയിൽ സുപ്രധാനമായ ഒരു ഘടകമാണ് മേൽക്കൂര. ഇന്ന് നിരവധി കമനീയമായ മോഡൽ റൂഫിംഗ് മെറ്റീരിയൽസ് ലഭ്യമാണ്. റൂഫിംഗ് മെറ്റീരിയൽ രംഗത്ത് അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഒരു മികച്ച ബ്രാൻഡാണ് ക്രിസേര. റൂഫിംഗ് മേഖലയിൽ മികച്ച ഗുണനിലവാരവും ഭംഗിയും കൊണ്ട് കസ്റ്റമേഴ്സിന്റെ വലിയ സ്വീകാര്യത നേടിയ ക്രിസേരയുടെ സൗത്ത് ഇന്ത്യയിലെ അംഗീകൃത സ്റ്റോക്കിസ്റ്റിനെയാണ് ഇന്ന് റൈറ്റ് ചോയ്സിലൂടെ നമ്മൾ പരിചയപ്പെടുന്നത്. ഇത് ക്രിസേരയുടെ ഒരു മോഡൽ ടൈലാണ്. എന്ത് മനോഹരമായ ഡിസൈൻ ആണല്ലേ? ഇത് ക്രിസേരയുടെ സ്റ്റോൺ കോട്ടഡ് മെറ്റൽ റൂഫ് ആണ്. ഇത് ക്രിസേരയുടെ UPVC roof. ഇത് ക്രിസേരയുടെ സീലിംഗ് പാനൽസ് ആണ്. ഇത് ഹീറ്റ് ഔട്ട് ഇൻസുലേറ്റഡ് ആയിട്ടുള്ള മെറ്റൽ പാനൽസ് ആണ്. ഇതിന്റെ വിവിധ തരത്തിലുള്ള മോഡലുകൾ ഇവിടെ ലഭ്യമാണ്. വിവിധ റേഞ്ചിലുള്ള മൾട്ടി വുഡ്സും ക്രിസേരയ്ക്കുണ്ട്. റൂഫിംഗ് ടൈൽസ് മാത്രമല്ല കേട്ടോ, ക്രിസേരയ്ക്ക് മറ്റു പ്രോഡക്ട്സും ഉണ്ട്. അതിലൊന്നാണ് ഈ വാട്ടർ ടാങ്ക് ഫിൽറ്റർ. ഇതിനു പുറമെ Crisera ceramic interlock roof tiles, navy blue, antique red, blue grey glossy, light grey, red and black, terracotta, coffee matte, steel matte, red sandal, coffee glossy, bamboo. Crisera ceramic flat roof tiles, steel grey piano flat, antique red piano flat, navy blue piano flat, steel grey German, antique red German. കൂടാതെ Crisera acrylic stone sheet for kitchen counter or office counter table, Crisera manhole covers, Crisera wash basins and faucets, Crisera one piece toilet. ബലവും ഭംഗിയുമുള്ള ഉയർന്ന ഗുണനിലവാരമുള്ള ക്രിസേരയുടെ ഉൽപ്പന്നങ്ങൾക്ക് കെട്ടിട നിർമ്മാണ രംഗത്ത് വലിയ ഡിമാൻഡാണ്. സമ്മർലാന്റ് ട്രേഡിംഗ് കമ്പനിയാണ് ക്രിസേരയുടെ സൗത്ത് ഇന്ത്യയിലെ അംഗീകൃത സ്റ്റോക്കിസ്റ്റ്. ക്രിസേര ബ്രാൻഡ് ഡീലർഷിപ്പിന് താല്പര്യമുള്ളവർ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. ദാ ഈ വീട് നോക്കിയേ, നല്ല അടിപൊളി വീടല്ലേ? ഈ വീടിന്റെ ഫുൾ റൂഫിംഗ്സും ചെയ്തിട്ടുള്ളത് ക്രിസേര ബ്രാൻഡിന്റെ റൂഫിംഗ് ടൈൽസ് വെച്ചിട്ടാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ സ്ഥാപനവും നിങ്ങൾക്കൊരു റൈറ്റ് ചോയ്സ് ആയിരിക്കും.